പോകുന്നുണ്ട്. പ്രിയപ്പെട്ട മകൾ ഫാത്തിമ, എന്താണ് എത്ര നേരമായി എന്റെ പിതാവ് പോയിട്ട് കാണുന്നില്ലല്ലോ, വല്ലതും സംഭവിച്ചു പോയോ? കാരണം നിറയെ ശത്രുക്കൾ നിറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ എന്റെ പിതാവിന് വല്ലതും പറ്റിപ്പോയോ എന്നറിയാൻ വീട്ടിന്റെ പുറത്തേക്കിറങ്ങിയിട്ട് ബാപ്പയെ കഅബ ശരീഫിന്റെ അടുക്കൽ നിന്ന് വരുന്നത് ആ വഴിയിൽ ഇങ്ങനെ ഇറങ്ങി നിന്നിട്ട് നോക്കി നിൽക്കുമ്പോ ആ മൂർത്ത പാദം പൊടിമൺ പുരണ്ട പിതാവിനെ കണ്ടതിവൻപലോടെ, മുർദാവ് മുതൽ കാൽപാദം വരെ പൊടി പുരണ്ട് കിടക്കുന്ന പ്രിയപ്പെട്ട ഉപ്പയെ കണ്ടിട്ട് ആ ഉപ്പയൊക്കെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് വീട്ടിന്റെ അകത്തളത്തിലേക്ക് കൊണ്ടുപോയി ഓടിച്ചെന്നിട്ട് ഒരു കുടം വെള്ളമായി വന്ന് പിടിച്ചിരുത്തി ചെളി പോക്കുവാനായി പ്രിയപ്പെട്ട ഉപ്പയെ വേഗം പിടിച്ചിരുത്തിയിട്ട് കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് താൻ കൊണ്ടുവന്ന കുടത്തിലെ വെള്ളം ആ തലയിലേക്ക് പതിക്കുന്നതിന്റെ മുമ്പേ അതിങ്ങനെ ഒഴിക്കാൻ വേണ്ടി നിൽക്കുമ്പോ വള്ളത്തോൾ ഇങ്ങനെ മനോഹരമായി അതിനെ പറഞ്ഞു വെക്കുന്നുണ്ട്. ആ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന തങ്ങളുടെ പ്രവാചകന്റെ തലയിലേക്ക് പ്രിയപ്പെട്ട പുത്രിയുടെ കൈകളിലുള്ള ആ കുടത്തിന്റെ വെള്ളത്തിന്റെ തുള്ളികൾ തലയിൽ ഉറ്റി വീഴുന്നതിന്റെ മുമ്പേ, മുർദാവിൽ പതിക്കുന്നതിന്റെ മുമ്പേ ആ തലയിൽ പതിച്ചു പോയത് കണ്ണുനീരായിരുന്നു എന്നാണ്. അവിടെയും ഫാത്തിമാനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ഫാത്തിമ, നീ എന്തിനു കരയണം? എത്ര മനോഹരമാണ് ആ വാക്കുകൾ. ഈയൊരു മനുഷ്യന്റെ ഒരു മൂല്യമായ സത്തയെയാണ് നമ്മൾ ഉൾക്കൊള്ളേണ്ടത്. അതുകൊണ്ടാണ് അയൽവാസി പട്ടിണി കിടക്കുമ്പോ വയറ് നിറച്ചാൽ വിശ്വാസി പോലുമല്ല. എത്ര ഗൗരവമുണ്ട്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് മനസ്സിൽ ഉറപ്പിച്ച് നാവ് കൊണ്ട് വ്യക്തമാക്കി പറഞ്ഞാൽ വിശ്വാസിയായി. പക്ഷേ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചേർത്ത് വെക്കുന്ന വലിയൊരു മാനുഷിക മൂല്യമുണ്ട്. ആ മൂല്യം എന്താണ്? തന്റെ അയൽവാസി അവൻ ഹൈന്ദവനാകട്ടെ, അല്ലെങ്കിൽ ക്രൈസ്തവനാകട്ടെ, മുസ്ലിമാകട്ടെ, മതമുള്ളവനാകട്ടെ, ഇല്ലാത്തവനാകട്ടെ, അവൻ പട്ടിണി കിടക്കുന്നുണ്ടെങ്കിൽ ആ വയറ് നിറച്ച് ഉണ്ണുന്നവനായി നീ വീട്ടിൽ കഴിയുന്നുണ്ടെങ്കിൽ നീ എന്റെ മതത്തിൽപ്പെട്ടവനല്ല, എന്റെ വിശ്വാസധാരയെ ഉൾക്കൊള്ളാൻ നീ ആയിട്ടില്ല. കാരണം നീ നല്ലൊരു മനുഷ്യനായിട്ടില്ല എന്നുള്ളതാണ്. അതല്ലേ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ കുറിച്ച് പറയുന്നത്? നിങ്ങളുടെ ആകാര വടിവിലേക്ക്, നിങ്ങളുടെ ശരീരത്തിലേക്ക്, നിങ്ങളുടെ ആരാധനയുടെ കമ്പ് ആരാധനയിലേക്ക് പോലുമല്ല അല്ലാഹു സുബ്ഹാനഹു വ തആല എന്ന സൃഷ്ടാവ് നോക്കുന്നത് നിങ്ങളുടെ ആരാധന പോലുമല്ല, ഹൃദയമാണ്, ഹൃദയമാണ്. ആ ഹൃദയം എത്ര വിശാലമാകുന്നുവോ അവിടെയാണ് നിസ്കാരങ്ങൾക്ക് പ്രാധാന്യമുള്ളത്, നോമ്പിന് പ്രാധാന്യമുള്ളത്. അത് തന്നെയാണ് ഹൈന്ദവ വിശ്വാസ ആചാരപ്രകാരവും അത് തന്നെയാണ് ക്രൈസ്തവ വിശ്വാസ ആചാരപ്രകാരവും.
അന്യനോട് വിദ്വേഷവും പകയും വെച്ചുകൊണ്ട് പ്രിയപ്പെട്ട ദൈവത്തിന്റെ മുമ്പിലേക്ക് വന്നിട്ട് സാഷ്ടാംഗം സമർപ്പിക്കാൻ അവൻ അർഹനല്ല, അവനതിന് യോഗ്യനല്ല. പ്രവാചകർ പഠിപ്പിച്ചു വെക്കുന്ന പാഠം അതാണ്. പള്ളിയിലേക്ക് വരണമെങ്കിൽ പള്ളിയിലേക്ക് വരണമെങ്കിൽ നീ നിന്റെ അവകാശങ്ങൾ വീട്ടിയിട്ട് വരണം. മരണത്തിന്റെ സമയത്ത് മരണം നന്നാകണമെങ്കിൽ നീ നിന്റെ കടമകൾ വീട്ടിയവനായിരിക്കണം. ദൈവത്തോട്, സൃഷ്ടാവിനോട് ചെയ്യുന്ന തെറ്റുകൾക്ക് മാപ്പരണമെങ്കിൽ മൂന്ന് കണ്ടീഷനുകളാണുള്ളത്. പ്രിയപ്പെട്ട റബ്ബിനോട്, അള്ളാഹുവിനോട് ചെയ്ത തെറ്റിൽ നിന്ന് അത് മോചിതനാകണമെങ്കിൽ മൂന്ന് കണ്ടീഷനാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. പക്ഷേ ഒരു മനുഷ്യനോടാണ് നീ തെറ്റ് ചെയ്തതെങ്കിൽ മൂന്ന് പോരാ, നാല് കണ്ടീഷനുകൾ നീ പാലിച്ചാൽ മാത്രമേ, മാനുഷിക മൂല്യം നീ മുറുകെ പിടിച്ചാൽ മാത്രമേ, നീ മനുഷ്യനായാൽ മാത്രമേ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായി അവനോട് മാപ്പിരക്കാൻ നിനക്ക് മനസ്സെപ്പോൾ അവനെ ഉൾക്കൊള്ളാൻ, അവനെ ചേർത്ത് പിടിക്കാൻ, നീ വിനയമുള്ളവനായി തീരാൻ, നിന്റെ തെറ്റുകളെ സമ്മതിക്കാൻ, നീ എത്ര താഴ്ന്നു കൊടുക്കാൻ. ഒരുത്തനോട് മാപ്പ് ചോദിക്കുമ്പോ യഥാർത്ഥത്തിൽ നമ്മൾ താഴ്ന്നു കൊടുക്കുകയാണ്, താഴ്മ കാണിക്കുകയാണ്, അവനെ നമ്മൾ ഉയർത്തുകയാണ്. നീയാണ് വലിയവൻ. നിന്നോട് ഞാൻ നിങ്ങളോട് ഒരാളോട് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് മാപ്പ് ചോദിക്കുന്നത് നിങ്ങളാണ് വലിയവൻ, ഞാൻ എത്രയോ നിങ്ങളെക്കാൾ താഴ്ന്നവനാണ്. ഈ താഴ്മയും ഈ വിനയവും നല്ല മനുഷ്യനായി മറ്റുള്ളവരെ വലിയവരായി കാണാനും താൻ താഴ്ന്നവനാണ് എന്ന മൂല്യത്തെ ഉയർത്തിപ്പിടിക്കുമ്പോൾ മാത്രമാണ്. അതല്ലേ പ്രവാചകർ സ്വല്ലല്ലാഹു, ഞാൻ അവസാനിപ്പിക്കുകയാണ്, പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു വെക്കുന്നത്, നിങ്ങൾക്ക് നിങ്ങളുടെ റബ്ബ് കരുണ ചെയ്യണോ എങ്കിൽ നിങ്ങൾ ഭൂമിയിലുള്ള എല്ലാവർക്കും, എല്ലാ ജീവജാലങ്ങൾക്കും നിങ്ങൾ കരുണ ചെയ്യാൻ കഴിയണം. നിങ്ങളുടെ റബ്ബ് നിങ്ങളുടെ തെറ്റുകളെ മാപ്പ് തരണോ എങ്കിൽ നിങ്ങൾ നിങ്ങൾ ആരോടൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടോ അവർ, അല്ലെങ്കിൽ നിങ്ങളോട് ആരൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടോ അവർക്ക് മാപ്പ് കൊടുക്കാൻ കഴിയണം. നിന്നെ വേദനിപ്പിച്ചവന്, നിന്നെ പ്രയാസപ്പെടുത്തിയവന്, നിന്നെ സങ്കടപ്പെടുത്തിയവന്, നിന്നെ കുത്തുവാക്ക് പറഞ്ഞവന്, നിന്നെ വേണ്ടാത്ത രീതിയിൽ ചതിച്ചവന്, വഞ്ചന നടത്തിയവന്, നിന്നെ പ്രയാസപ്പെടുത്തിയത്, സാമ്പത്തികമായി നഷ്ടമുണ്ടാക്കിയവന്, കച്ചവടത്തിൽ കൂടെ നിന്ന് പറ്റിച്ച് കടന്നു കളഞ്ഞവന്, അവന് മാപ്പ് കൊടുക്കാൻ നിനക്കെപ്പോൾ സാധ്യമാവുന്നുവോ അപ്പോഴാണ് നിന്റെ റബ്ബും നിനക്ക് മാപ്പ് തരിക എന്ന് പ്രിയപ്പെട്ട പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചേർത്ത് വെക്കുന്നുണ്ട്. ഇതാണ് മനുഷ്യനാകുക എന്ന് പറയുന്നത്. ഈ മനുഷ്യത്വത്തിലേക്കാണ് ഈ സ്നേഹ സദസ്സ് നമ്മളെ കൊണ്ടെത്തിക്കുകയും ചെയ്യേണ്ടത്. ഈ മാനുഷിക മൂല്യങ്ങളെ മുറുകെ പിടിക്കുമ്പോഴാണ് അവരവരുടെ വിശ്വാസധാരയിൽ നിന്ന് അവർ ആരാധിക്കുന്നതിന് കാര്യമുള്ളൂ.
അത് എത്ര പടച്ചവനെ വിളിച്ച് പ്രാർത്ഥിച്ചിട്ടും കാര്യമില്ല, ഈ മൂല്യം ജീവിതത്തിൽ ഉണ്ടാകണം. എത്ര ഭഗവാനെ വിളിച്ചിട്ട് കാര്യമില്ല, ഈ മൂല്യം ജീവിതത്തിൽ ഉണ്ടാകണം. എത്ര യേശു ക്രിസ്തുവിനെ വിളിച്ചിട്ട് പ്രാർത്ഥിച്ചിട്ടും കാര്യമില്ല, ഈ മൂല്യം ജീവിതത്തിൽ ഉണ്ടാകണം. നല്ല മനുഷ്യനാകാൻ പറ്റുന്ന നല്ലൊരു മൂല്യത്തെ എല്ലാവരെയും ഉൾക്കൊള്ളാൻ കഴിയുന്ന, എല്ലാ മതക്കാരെയും ഉൾക്കൊള്ളാൻ കഴിയുന്ന, എല്ലാവരെയും മനുഷ്യനായി കാണാൻ കഴിയുന്ന, മനുഷ്യനായി കാണാൻ കഴിയുന്ന ഒരു മാനുഷിക മൂല്യം നൽകണം. എത്രത്തോളം മൃഗത്തിനോട് പോലും കരുണ വർത്തിച്ചിട്ടില്ലെങ്കിൽ, നമ്മളറിയാലോ, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് ഒരു പൂച്ചയെ കെട്ടിയിട്ട് ഒരു ആരാധന നിർവഹിക്കുന്ന, ആരാധ്യയായ നല്ലൊരു ആരാധനയിൽ മുഴുകി ജീവിക്കുന്ന ഒരു പെണ്ണിനെ സംബന്ധിച്ച് വിവരം കിട്ടിയപ്പോൾ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിനെ പ്രതിഭവിച്ചത് ആ പെണ്ണ് നരകത്തിലാണ്. കാരണം അവരുടെ ആരാധനകളെ ഈ പൂച്ചയോട് കാരുണ്യം കാണിക്കുന്നതിൽ നിന്ന് അകറ്റി നിർത്തിയിട്ടുണ്ട്. അത് ആരാധനയായിട്ടില്ല, അത് മൂല്യവത്തായ ഒരു സത്തയായി മാറാൻ അവൾക്ക് സാധ്യമായിട്ടില്ല. ഹൃദയം നന്നാകാത്തവളിൽ നിന്ന് എത്ര കണ്ട ഇബാദത്തുകൾ നിർവഹിച്ചാലും അത് റബ്ബിന്റെ അടുക്കൽ, സൃഷ്ടാവിന്റെ അടുക്കൽ സ്വീകാര്യമല്ല എന്ന് പഠിപ്പിച്ചു വെക്കുന്നുണ്ട്. വ്യഭിചാരം കഴിഞ്ഞു വരവേ മരുഭൂമിയിൽ ദാഹവും വിശപ്പും കൊണ്ട് സഹിക്കാൻ കഴിയാതെ, ദാഹം നാവ് വറ്റി വാ- വായ മുഴുവനും വറ്റി വരണ്ടിട്ട് മണല് നക്കിക്കൊണ്ടിരിക്കുന്ന ഒരു നായയെ കണ്ടപ്പോ അഭിചാരികയായ വ്യഭിചാരിണിയായ ഒരു പെണ്ണിന് ദയ തോന്നിയിട്ട് കിണറന്വേഷിച്ച് നടന്ന് ആ കിണറ്റിലേക്ക് നോക്കിയപ്പോ അവിടെ കപ്പിയും കയറുമില്ല വെള്ളമൊന്ന് മുക്കിക്കൊടുക്കാൻ. അവിടെ തന്റെ കാലിൽ ധരിച്ചിട്ടുള്ള ഷൂസ് വെച്ച് ആ കിണറ്റിന്റെ പട